തിരുവനന്തപുരം ഊരമ്പ് സെന്റ് മേരീസ് മലങ്കര കത്തോലിക്ക ദേവാലയത്തിന്റെ ഇടവക തിരുനാൾ ആഘോഷത്തോടനുബന്ധിച്ച് സമൂഹ വിവാഹം നടന്നു. അഞ്ച് നിർധനരായ പെൺകുട്ടികൾക്ക് വിവാഹ ധനസഹായവും വിതരണം ചെയ്തു. ഇടവക കമ്മിറ്റി തെരഞ്ഞെടുത്ത അഞ്ച് പെൺകുട്ടികളുടെ കുടുംബങ്ങൾക്കാണ് ധനസഹായം നൽകിയത്. ഓരോ കുടുംബത്തിനും രണ്ട് ലക്ഷം രൂപ വീതമാണ് നൽകിയത്. കഴിഞ്ഞ മുപ്പത് വർഷമായി പോൾരാജ് ആൻഡ് കമ്പനി വിവാഹ ധനസഹായം നൽകി വരുന്നുണ്ട്. ജാതി മതഭേദമന്യേ ഇതുവരെ നൂറ്റി അറുപത്തിയഞ്ചോളം വിവാഹങ്ങൾ നടത്തിയിട്ടുണ്ട്. പള്ളിയിലെ തിരുനാളിനോടനുബന്ധിച്ച് നടന്ന ചടങ്ങിൽ പാറശാല രൂപതാധ്യക്ഷൻ ഡോക്ടർ തോമസ് മാർ യൗസേബിയസ് സഹായ വിതരണം ചെയ്തു.
മുപ്പതാമത്തെ സമൂഹ വിവാഹമാണ് ഇന്ന് ഇവിടെ നടന്നത്. ചെറിയൊരു തുകയായ ഒരു രണ്ട് ലക്ഷം രൂപ വീതം ഓരോ വധുവരന്മാർക്ക് കൊടുക്കുന്നു. സമൂഹത്തിലെ ഏറ്റവും കഷ്ടത അനുഭവിക്കുന്ന താഴേക്കിടയിലുള്ള അച്ഛനും അമ്മയും ഇല്ലാത്ത കുട്ടികളെയൊക്കെയാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. ഇടവ പെരുന്നാളിനോടനുബന്ധിച്ചാണ് ഈ സമൂഹ വിവാഹം നടത്തപ്പെടുന്നത്.
ധനസഹായ വിതരണ ചടങ്ങിൽ ബാലാവകാശ കമ്മീഷൻ ഡോക്ടർ എഫ് വിൽസൺ, വികാരി ജോസ് കോണത്തുവിള, ഫാത്തിമ ട്രേഡേഴ്സ് മാനേജിംഗ് ഡയറക്ടർ വർഗീസ് തുടങ്ങിയവർ പങ്കെടുത്തു. Kerala Vision News, Thiruvananthapuram.